പാട്ടപ്പിരിവാണ് അവരുടെ ഉപജീവന മാർഗം. അതിനുള്ള വഴി ഉണ്ടാക്കുകയാണ്.
Elamaram Kareem എന്നൊക്കെ പറയുന്ന ഒരു പരിഹാസ മാത്രമാണ് എന്നുള്ള കാര്യം ഈ കോഴിക്കോടെയൊക്കെയുള്ള എല്ലാ തൊഴിലാളിക്കും അറിയാം.
തികച്ചും രാഷ്ട്രീയ പ്രേരിതമാണ്.
സർക്കാരിന്റെ കാര്യം ഇവിടെ മിണ്ടി പോകരുത്. അവരുടെ പരിഷ്കാരങ്ങളാ ഞങ്ങൾ ഗതികേട്ടിലെത്തിച്ചത്.
പാട്ടപ്പിരിവാണ് അവരുടെ ഉപജീവന മാർഗം. അതിനുള്ള വഴി ഉണ്ടാക്കുകയാണ്.
ഇവന്റെ ആസനത്തിൽ സുണ്ണാമ്പ് തന്നെ തേക്കണം.
സാറ് പറയുന്ന അരാജക സമരം അവർ ചെയ്തപ്പോ അത് അതല്ലായിരുന്നു.
അല്ല, ഈ ഇടതുപക്ഷ നേതാക്കന്മാർക്ക് എന്നാണ് പാട്ടപ്പിരിവും ബക്കറ്റ് പിരിവും ഒക്കെ ഇത്ര മോശമായി തോന്നി തുടങ്ങിയത്?
ഇനി ഇത് ആവർത്തിക്കരുത്.
ഒരു കാലത്ത് ഇങ്ങനെയൊക്കെ തന്നെയല്ലേ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്.
വേഗം സ്ഥലം വിട്ടോ.
അപ്പോൾ ഇപ്പം അവർക്ക് പാട്ടപ്പിരിവ് മോശമായിട്ട് തോന്നുന്നത് അവർക്ക് വേറെ ഫണ്ട് കൊടുക്കാൻ വലിയ വലിയ മുതലാളിമാരുള്ളത് കൊണ്ടായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും അടിസ്ഥാന തൊഴിലാളി വർഗം നടത്തുന്ന സമരങ്ങൾ അവർക്ക് ആക്ഷേപവും അവർക്ക് കുറച്ചിലുമായിരിക്കും.
അല്ല, പോത്തിന്റെ ചെവിട്ടിൽ വേദം വന്നിട്ട് കാര്യമില്ലല്ലോ. എന്നാലും
കരീം ഈ മാവൂർ ഗ്വാളിയർ റയോൺസിലെ തൊഴിലാളി മാത്രമായിട്ട് പ്രത്യക്ഷപ്പെടുന്ന കാലത്തെ അവിടുത്തെ തൊഴിലാളികളുടെ നേതാവായിരുന്ന ഒരു മനുഷ്യൻ, അദ്ദേഹത്തിന്റെ പേര്, അദ്ദേഹം മരിച്ചുപോയി, അദ്ദേഹത്തിന്റെ പേര് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. അദ്ദേഹം ആ മാവൂർ ഗ്വാളിയർ റയോൺസിലെ തന്റെ തൊഴിലാളി പ്രവർത്തനത്തെക്കുറിച്ചും തന്റെ ജീവിതത്തെക്കുറിച്ചും എഴുതിയിട്ടുള്ള ഒരു ആത്മകഥാപരമായിട്ടുള്ള ഒരു പുസ്തകമുണ്ട്. ആ പുസ്തകം വായിക്കേണ്ടതാണ്. അത് വായിച്ചാൽ ഈ കരീമി ഇത്രയും സംസ്കാരമുള്ളതെന്ന് മനസ്സിലാവും നമുക്ക്.
ആണത്തോ അഭിമാനവും വിറ്റതിനെന്ന് നിന്നെ പോലുള്ള ചെറ്റകൾക്ക് ആരുടെ നേരെയും കൈയോങ്ങാനുള്ള അവകാശമില്ല.
എത്രത്തിന് എത്ര വോട്ടിനാ തോറ്റോന്നറിയാലോ, നമുക്കറിയാം. ഞാനൊരിക്കൽ കോഴിക്കോട് ഇലക്ഷന് തൊട്ട് മുമ്പ് ചെല്ലുമ്പോൾ പോസ്റ്റർ, നാട് മുഴുവൻ പോസ്റ്ററാണ്, കരീം ക എന്ന് പറഞ്ഞിട്ടാണ്. ഈ പോസ്റ്റർ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു ലക്ഷത്തിന് മേലെയാ തോക്കുക, എത്രയൊക്കെ തോറ്റത്. അതാണ് പറഞ്ഞത്, ഈ Elamaram Kareem എന്നൊക്കെ പറയുന്ന ഒരു പരിഹാസ മാത്രമാണ് എന്നുള്ള കാര്യം ഈ കോഴിക്കോടെയൊക്കെയുള്ള എല്ലാ തൊഴിലാളിക്കും അറിയാം. ദേശാഭിമാനി പത്രം സ്ഥാപിച്ച മനുഷ്യന്മാരൊക്കെ ഉണ്ടെങ്കിൽ ഇക്കാലത്ത് ആത്മഹത്യ ചെയ്യും അതിനകത്ത് ഇങ്ങനെ ഒരു ലേഖനം പ്രത്യക്ഷപ്പെട്ടാൽ.
ഒരൊലക്ക കിട്ടുമോ?
കാരണം ആ പത്രം എങ്ങനെയാണ് ഉണ്ടായെന്ന് അയാൾ അന്വേഷിക്കേണ്ടതാണ്. ആ പത്രം ഇങ്ങനെ യാചിച്ചിട്ടുണ്ടാക്കിയതാണ്. കേരളത്തിലെ ഈ പറയുന്ന ആദ്യകാല ഇടതുപക്ഷ ആദ്യകാല കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകന്മാര് വീട് വീടാന്തരം നടന്ന് തൊഴിലാളികളെ കണ്ട് അവരോട് യാചിച്ചിട്ടുണ്ടാക്കിയ ഒരു സ്ഥാപനമാണ് ദേശാഭിമാനി എന്ന് പറയുന്നത്.
ആരോട് ഇതിങ്ങനെ എത്ര വട്ടം പറഞ്ഞു
എന്ന് എടുത്തു വെച്ച് നോക്കി, ഒരു കോടി പതിനാല് ലക്ഷമാണ് അദ്ദേഹത്തിൻ്റെ ആസ്തി. അപ്പോൾ ഒരു കോടി പതിനാല് ലക്ഷം ആസ്തിയുള്ള സി ഐ ടി യുവിൻ്റെ ദേശീയ നേതാവിന് ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് രൂപ മാത്രം ദിവസക്കൂലി വാങ്ങിക്കുന്ന, ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് രൂപ എന്ന് പറഞ്ഞാൽ രണ്ട് കിലോ അരിയും രണ്ട് കവർ പാലും പിന്നെ കുറച്ച് ഉരുളക്കിഴങ്ങും ഉള്ളിയും മാത്രമേ ഇന്നത്തെ ഇൻഫ്ലേഷനിൽ വാങ്ങിക്കാൻ സാധിക്കുകയുള്ളൂ. ഇത് മാത്രം ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് രൂപ മാത്രം ദിവസക്കൂലി ലഭിക്കുന്ന ഈ ആശാ വർക്കർമാരോട് പുച്ഛം തോന്നുന്നത് സ്വാഭാവികം മാത്രമാണ്. വിനു,
നാണമില്ലടാ നിനക്കൊക്കെ. ധൈര്യം ഉണ്ടെങ്കിൽ ഒറ്റയ്ക്കൊറ്റയ്ക്ക് വാടാ.
തൊഴിലാളികൾക്ക് കിട്ടാനുള്ളത് നാളെ തന്നെ ക്യാഷ് ആയിട്ട് വിതരണം ചെയ്യണം.
പത്രസമ്മേളനം നടത്തിയ പത്ര പത്രക്കാരോട് പറയുന്ന പാട്ട കുലിക്കുന്നവരാണെന്ന്. ശരിയാണ്, ഇവർ പാട്ട കുലുക്കുന്നവരാണ്. കാരണം ഇവരുടെ അടുക്കൽ ക്രഷർ യൂണിറ്റുകാരോ സ്വർണ്ണക്കടക്കാരോ അല്ലെങ്കിൽ കരിമണൽ ഖനനം ചെയ്യുന്ന ഏതെങ്കിലും കർത്തന്മാരോ ഇലക്ഷൻ കമ്മീഷന് പോലും കാണിക്കുന്ന അഫിഡവിറ്റിൽ കാണിക്കുന്ന പൈസ കൊടുക്കുന്ന ലക്ഷക്കണക്കിന് പൈസ കൊടുക്കുന്നവരാരും എസ് യു സി എയുടെ കൂട്ടത്തിലില്ലെന്നേ, പാട്ട കുലുക്കുന്നവരുടെ കൂട്ടത്തിലില്ലെന്നേ. ആ അതുകൊണ്ട് ഇവർ ചിലപ്പം പാട്ട കുലുക്കുന്നേ, ജനത്തിനെടുക്കുന്ന പൈസ എടുത്തിട്ടേ സമരം ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലാതെ ഇവരെ പോലെ പൈസ പുറത്തുനിന്ന് ഇങ്ങനെ കരിമണൽ കറുത്തയൊക്കെ പുള്ളിക്കും പുള്ളിയുടെ പാർട്ടിക്കും പാർട്ടിയുടെ മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ മാക്കും ഒക്കെ കൊടുക്കുന്നുണ്ടെങ്കിൽ അവർക്ക് പാട്ട കുലുക്കേണ്ട ആവശ്യമൊന്നുമില്ല.
കുഴപ്പമായ കുഴപ്പമായി എന്നാ തോന്നുന്നത്.
തൊഴിലാളി എന്തെന്നുള്ള ഡെഫിനേഷൻ അദ്ദേഹത്തിന് അറിയത്തില്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. പതിനഞ്ച് വയസ്സിന് മുകളിൽ ആഴ്ചയിൽ ഒരു മണിക്കൂറെങ്കിലും ജോലി ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവനോ അവളോ തൊഴിലാളിയാണ്. ഈ ഡെഫിനേഷൻ ശ്രീ elamaramkareem കൃത്യമായിട്ട് ഓർത്ത് വെച്ചിരിക്കണം.
ബട്ട് എനിക്കെല്ലാമായി തൃപ്തിയായി.